ആർത്താം താവതീയം പ്രസൂതി സമയേ ദുർവാരശൂലവ്യഥ നൈരുച്യം ധനുശോഷണം മലമേ ശയ്യാച സംവത്സരി ഏകസ്യാപി ന ഗർഭഭാരഭരണക്ലേശസ്യ യസ്യാ ക്ഷമോ ദാതും നിഷ്കൃതിം ഉന്നതോപി തനയ തസ്യൈ ജനന്യൈ നമഃ. പ്രഭാത കേളിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശങ്കരാചാര്യരുടെ മാതൃപഞ്ചകം എന്ന് പറയുന്ന അമ്മയെക്കുറിച്ച് എഴുതിയ അഞ്ച് ശ്ലോകത്തിലത്തെ ഒരു ശ്ലോകമാണ് ചൊല്ലിയത്. ഒരു ഉത്തമനായിരിക്കുന്ന പുത്രനും തൻ്റെ അമ്മയോടുള്ള കടപ്പാട് വീട്ടാനായിട്ട് സാധിക്കില്ല എന്നാണ് അദ്ദേഹം ശ്ലോകത്തിൽ കൂടെ സൂചിപ്പിക്കുന്നത്. മരിക്കുന്ന സമയത്ത് താൻ അവിടെ എത്തിക്കോളാം എന്ന് അമ്മയ്ക്ക് വാക്ക് കൊടുത്തിട്ടാണ് ശങ്കരാചാര്യർ സന്യസിക്കാൻ പോയത്. പക്ഷേ എന്തുകൊണ്ടോ മരണസമയത്ത് അവിടെ എത്തിച്ചേരാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. അഞ്ച് ശ്ലോകങ്ങളുണ്ട്. ആ പല ശ്ലോകങ്ങളിലായിട്ട് അദ്ദേഹം സൂചിപ്പിക്കുന്നു, അമ്മേ, അമ്മയ്ക്ക് തന്നതായിരിക്കുന്ന ആ വാക്ക് പാലിക്കാനായിക്കൊണ്ട് മരണസമയത്ത് എത്താനോ ആ ചുണ്ടിൽ കുറച്ച് ഗംഗാജലം മുറ്റിച്ച് നൽകാനോ ഈ പുണ്യം ഇല്ലാത്തവന് കഴിഞ്ഞില്ല, അതെല്ലാം ക്ഷമിക്കണേ എന്നൊക്കെയുള്ള ആശയം പല ശ്ലോകങ്ങളിലുമുണ്ട്. ഈ ശ്ലോകങ്ങളിൽ പറഞ്ഞ ആർത്താന്താവതീയം പ്രസൂതി സമയേ ധ്രുവാരശൂലവ്യഥ, പ്രസവവേദന അനുഭവിച്ചവർക്കറിയാം ഈ ലോകത്തിൽ അത്രയും വലിയൊരു വേദന വേറൊന്നില്ല എന്നാണ്. കാരണം എന്തും സഹിക്കാനുള്ള കഴിവ് സ്ത്രീകൾക്കുണ്ടാവും. കാരണം ഈ വേദനയിലപ്പുറം ഒരു വേദന പുരുഷനത് അനുഭവിച്ചിട്ടുണ്ടാവില്ലല്ലോ. പ്രസൂതി സമയേ ധ്രുവാരശൂലവ്യഥ നൈരുച്യം തനുശോഷണം, ഗർഭിണിയായ മുതൽക്ക് അനുഭവിക്കുന്നതായ രുചികേടുണ്ടാവും, ഭക്ഷണം വേണ്ടായ്മ, ശരീരമാണെച്ചാൽ വളരെയധികം ശോഷിക്കും. മലമേ ശയ്യാജ സംവത്സരി, കുട്ടിയെ അടുത്ത് തന്നെ കിടത്തുന്നതായിട്ട് സമയത്ത് കുട്ടി ചിലപ്പോൾ മലമൂത്രാദികൾ വിസർജിക്കും. അത് നേരെയാക്കുന്നവരെ അതൊക്കെ സഹിച്ച് അവിടെ കിടക്കണം. മലമേ ശയ്യാജ സാംവത്സരി, കൊല്ലക്കണക്കിന് ആ ദുഃഖം, അത് ദുഃഖമല്ലാതെ അമ്മ എടുക്കണു. ഇതൊക്കെ പോട്ടെ എന്ന് പറയാണ്. ഏകത്യാപിന ഗർഭഭാരഭരണ, പത്ത് മാസം വയറ്റിൽ കൊണ്ട് നടക്കുക എന്നുള്ള ആ ഒരു കാര്യം നമ്മളത് എത്രയോ കേട്ട പത്ത് മാസം ചുമന്നല്ലേ പത്ത് മാസം കേട്ട് കേട്ട് അതിൻ്റെ ആ ഒരു ഗൗരവത്തെക്കുറിച്ച് ചിന്തിക്കാണ്ടേ കേൾക്കണം. പത്ത് മാസം ചുമന്നതല്ലേ, അതിൻ്റെ ആന്തരത്തിലേക്കൊന്ന് ചിന്തിച്ചു നോക്കൂ, ആന്തരത്തിലേക്കൊന്ന് ചിന്തിച്ചു നോക്കുക. പത്ത് മാസം ഏകദേശം ഒരു കൊല്ലം രണ്ട് മാസമല്ലേ കുറയുള്ളൂ. ഈ ഗർഭത്തെ ശിശുവിനെ ഒരു വയറ്റിലിങ്ങനെ ചുമക്കുക, എല്ലാ സമയത്തും ഇത് വേണം. കിടക്കുമ്പോഴും ഉറങ്ങുമ്പോഴും നമ്മൾ സർവ്വശരീരധർമ്മങ്ങൾ അനുഷ്ഠിക്കുമ്പോഴും ഈ കുട്ടിയെ വയറിൽ ചുമന്നുകൊണ്ട് നടക്കുന്ന ഏകസ്യാവിന ഗർഭഭാരഭരണ ക്ലേശസ്യ ക്ഷമോദാതും, ആ ഒരൊറ്റ കാര്യം എടുത്താൽ മതി, മറ്റതൊക്കെ പോട്ടെ എന്ന് പറയാണ്. മറ്റതൊക്കെ മാറ്റി നിർത്തിയാലും ഈ പത്ത് മാസം അങ്ങോട്ട് അനങ്ങരുത് ഇങ്ങോട്ട് അനങ്ങരുത് എന്ന് ഡോക്ടർമാർ പലതും പറയുകയും ചെയ്യും ഇല്ലേ? എത്ര അധികം ബുദ്ധിമുട്ടിയിട്ടാണ് ഈ പത്ത് മാസം കുട്ടിയെ ഗർഭത്തിൽ ചുമന്ന് ഒടുവിൽ പ്രസവിക്കുന്നത്. ആ ഒരൊറ്റ കാര്യം ആലോചിച്ച് കഴിഞ്ഞാൽ തന്നെ മതി. ഉത്തമനായിരിക്കുന്ന പുത്രന് പോലും അമ്മയ്ക്ക് കടം വീട്ടാൻ സാധിക്കില്ല എന്നാണ്. ജന്മജന്മാന്തരങ്ങളെ കൊണ്ട് കടം വീട്ടാൻ സാധിക്കില്ല എന്ന് പറയണം. അങ്ങനെയുള്ളതായിരിക്കണം തസ്യൈ ജനന്യൈ നമ, അങ്ങനെയുള്ള അമ്മയ്ക്കായിക്കൊണ്ട് നമസ്കാരം. ഈ ത്യാഗത്തിനെയൊക്കെ ത്യാഗമായി കാണാതെ പുതിയ തലമുറ അതൊക്കെ അമ്മയുടെ കടമയായി മാത്രം കാണുന്നു. സത്യത്തിൽ എന്തെല്ലാം കാര്യങ്ങളാണ് ആ മകന് വേണ്ടിയിട്ട് ചെയ്യുന്നത് അമ്മ. ഒന്ന് ആലോചിച്ച് നോക്കിയാൽ അമ്മയ്ക്ക് തുല്യം വയ്ക്കാൻ അമ്മ തന്നെ ഉള്ളൂ, വേറൊന്നും ഈ ലോകത്തിലില്ല എന്നർത്ഥം. അപ്പം അത് കടമ മാത്രമായിട്ട് കണ്ട് ശരീരധർമ്മം അനുഷ്ഠിച്ചു കുട്ടികളുണ്ടായി എന്നുള്ള അപ്പുറം എന്താണ് എന്ന് കാണുന്ന ഇന്നത്തെ തലമുറയ്ക്ക് വലിയൊരു വാണിങ്ങാണ്, ഒരു മുന്നറിയിപ്പാണ് ആചാര്യസ്വാമികളുടെ ഈ ശ്ലോകം. ഇതൊക്കെ കേൾക്കുക, മനസ്സിലാക്കുക. അമ്മയോടുള്ള കടപ്പാട് മുഴുവനെ കൂട്ടാൻ ആർക്കും സാധിക്കില്ല എന്ന് പറഞ്ഞു. പക്ഷേ അങ്ങനെ വന്ദിച്ച അമ്മയ്ക്ക് വേണ്ടതെല്ലാം ചെയ്തു കൊടുക്കാൻ കഴിയില്ലെങ്കിലും നിന്ദിക്കുകയോ വെറുക്കുകയോ കഠിന വാക്കുകൾ പറയുകയോ ചെയ്യാതെങ്കിലും ഇരുന്നുകൂടെ? ആവുന്ന രീതിയിൽ വയസ്സുകാലത്ത് നോക്കിയിട്ടും ജീവിതകാലം മുഴുവനെ മക്കൾക്ക് വേണ്ടി കഷ്ടപ്പെട്ടത് അവർക്ക് വയ്യാതാവുമ്പോൾ തിരിച്ചു നൽകേണ്ടതായിട്ടുള്ള ബാധ്യതയെക്കുറിച്ചിട്ടും ഇന്നത്തെ തലമുറ കുറച്ചെങ്കിലും ഓർത്തെങ്കിൽ നാശിച്ചു പോവുകയാണ്. അപ്പം ഇത്തരത്തിലുള്ള ശ്ലോകങ്ങൾ, ഇത്തരത്തിലുള്ള കൃതികൾ, നമ്മുടെ സംസ്കാരത്തിൻ്റെ ഭാഗമായിട്ടുള്ളതായ വാക്യങ്ങൾ ഒക്കെ പറയുക, കേൾക്കുക ചെയ്യണം എന്ന് പറയുന്നത് അതിനു വേണ്ടിയിട്ടാണ്. വെറുതെ ഈശ്വര വിചാരം മാത്രമല്ല അതിലുള്ളത്. ഒട്ടേറെ പ്രായോഗികമായി നമ്മൾ അനുഷ്ഠിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ ഇത്തരം വാക്യങ്ങളിൽ കൂടെ കടന്നു പോകുമ്പോൾ നമുക്കുണ്ടാവുന്നു. അതിനാൽ ചെറിയ തലമുറ ഇത്തരം സംഗതികളൊക്കെ കേൾക്കേണ്ടതും അനുഷ്ഠിക്കേണ്ടതും ആവശ്യമാണെന്ന് സാരം. ആർത്താം താവതീയം പ്രസൂതി സമയേ ധ്രുവാരശൂലവ്യഥ നൈരുച്ഛന്ദനുശോഷണം മലമേ ശയ്യാജ സംവത്സരീ ഏകസ്യാപി ന ഗർഭഭാരഭരണക്ലേശസ്യേസ്യ ക്ഷമോദാതും നിഷ്കൃതിമുന്നതോപിതനയ തസ്യൈ ജനന്യൈ നമാ. നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് എല്ലാവർക്കും ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.